ഗൈസ്, അങ്ങനെ നമ്മള് രാവിലെ 11:30-ക്ക് ഏതപ്പനെ കൊണ്ടുവന്നാക്കി daycare-ൽ. എത്ര മണി? കറക്റ്റ് 3:30 ഒരു സമയം പറഞ്ഞിട്ടോ. കറക്റ്റ് 3:20 ആയപ്പോ അവിടുന്ന് കോള് വന്നു, ഏതപ്പനെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കണമെന്ന്. ഇത്രയും നേരം ഇരിക്കുന്നു വിചാരിച്ചല്ല, പക്ഷെ ഇത്രയും നേരം വരെ ഇരുന്നേക്കണം എന്തായാലും. അത് കുറെ വീഡിയോസ് ഒക്കെ അയച്ചു തന്നിട്ടോ. സെക്കൻഡ് ഉഷാറായിട്ട് ഇരിക്കണ്ടേ. നമ്മളൊട്ടും എക്സ്പെക്ട് ചെയ്തില്ല, ഒരു 2 മണിക്കൂർ കൂടി ഇരിക്കുന്നു വിചാരിച്ചില്ല. ഡോണു, ചേട്ടൻ വരും, ചേട്ടനെ ചോദിക്കി. എന്നാ താഴെ ഇറങ്ങിക്കോ. ചേട്ടൻ വരണ്ട്, ചേട്ടൻ വരണ്ട്. ചേട്ടൻ ഓടിപ്പോയി ഹഗ്ഗി. ചെന്ന് ഫസ്റ്റ് ഡേ തന്നെ ഏതപ്പനൊരു കൂട്ടുകാരനെ കിട്ടി. അവനെ 3:15-ന് അമ്മ വന്ന് കൊണ്ടുപോയി. അപ്പൊ തുടങ്ങിയ കരച്ചില്ലാന്ന് പറഞ്ഞ്. ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു പോയേ.
ബെസ്റ്റ് ഫ്രണ്ട് ആണോ? അവൻ നാളെ വരും കേട്ടോ.
മൂഡ് ഓഫായി.
ഓ.
ഇത്ര നേരം കുഴപ്പമില്ല.
അവൻ നാളെ വരും കേട്ടോ.
ഫ്രണ്ട് പോയതും ചങ്ക് തകർന്നു.
ആ ആ.
ചേട്ടന്റെ ബാഗ് എടുത്ത് അനിയനെ ഇറങ്ങിയിട്ടുണ്ട്. വാ, പോവാ പോവാ പോവാ.
നാളെ കാണാം. ബെസ്റ്റ് ഫ്രണ്ടിന് നാളെ. ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേരെന്താ? എന്താ?
വായോ വായോ.
പേര് ചോദിച്ചില്ലേ?
പേര് ചോദിച്ചില്ലേ ഇപ്പൊ? ഏ?
പൊന്നനെ ഷർട്ടുമണി ഷർട്ടുമണി.
ഭയങ്കര വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമത്തിലാണ് ഏതപ്പനുള്ളത് കേട്ടോ. ഇത്രയും വിഷമിച്ചുള്ളൊരു, അതായത് സൈലൻ്റ് ആയിരുന്നു കുട്ടി ഫുള്ള്. നമ്മളെന്തോരം ആളെ ഹാപ്പി ആക്കാൻ നോക്കിയിട്ടും അവൻ ഹാപ്പി ആവുന്നുണ്ടായിരുന്നില്ല, ഒന്ന് സംസാരിക്കണ പോലും ഉണ്ടാവില്ല കേട്ടോ. എന്നാൽ പിന്നെ അവനൊന്ന് ഫ്രഷ് ആക്കാൻ വേണ്ടി അവൻ്റെ ഫേവറേറ്റ് സ്പോട്ടായിട്ടുള്ളിടത്ത് തന്നെ പോയി അവൻ്റെ ഫേവറേറ്റ് ഡ്രിങ്ക് വാങ്ങിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയി അവക്കാഡോ ഷേക്കൊക്കെ ഓർഡർ ചെയ്തിട്ട്, അപ്പോൾ അവൻ്റെ കൈമ ഈ ഗുഡ് ബോയ് ആയി കഴിയുമ്പോൾ സ്റ്റാറൊക്കെ വെച്ചില്ലേ, അതേപോലെ സ്റ്റാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്താന്നൊക്കെ ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവൻ എന്ത് ചെയ്ത ഒരു ആൻസർ പോലും പറയുന്നില്ല. അതിൻ്റെ സൈഡിൽ കൂടെ ഡോണു ആണെന്നുണ്ടെങ്കിൽ ചേട്ടാ ചേട്ടാന്നും പറഞ്ഞിട്ട് ഉമ്മ കൊടുക്കാൻ നിൽക്കൽ. അതായത് ഡോണും ശ്രമിക്കുന്നുണ്ടായിരുന്നു ചേട്ടനെ ഒന്ന് ചിരിപ്പിക്കാനായിട്ട്. പക്ഷെ അവൻ അനങ്ങി കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ ചിരിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചിന്തകളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അയ്യോ ഫസ്റ്റ് ഡേ തന്നെ അവനിങ്ങനെ ഒരു വിഷമം വന്നോ എന്നൊക്കെയുള്ളൊരു ചിന്തയായിരുന്നു എൻ്റെ ഉള്ളിൽ. പിന്നെ ഞാൻ ആലോചിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെയൊക്കെ വെച്ച് നോക്കുമ്പോൾ, അതായത് എൻ്റെ ചെറുപ്പം വെച്ച് നോക്കുമ്പോൾ എൻ്റെ മോനൊക്കെ എത്രയോ ഭേദമാണ്. അറ്റ്ലീസ്റ്റ് അവൻ കരയാണ്ട് തന്നെ ഫസ്റ്റ് ഡേ പോയില്ലേ. ഞാനൊക്കെ അമ്മ എപ്പോഴും പറയും കേട്ടോ, അതേ ഇവൻ പോണ സമയത്തും കൂടി അമ്മ പറഞ്ഞതാണ്, ഓ നിന്നെപ്പോലെ ഇവനാവാഞ്ഞത് ഭാഗ്യം എന്നുള്ളത്. അതായത് എന്നെ LKGയിൽ ചേർക്കാൻ വേണ്ടിയിട്ട് പപ്പയും അമ്മയും പോയ ടൈമിൽ ഫസ്റ്റ് ഡേ നമ്മളെ ചേർക്കുമല്ലോ, ആ സമയത്ത് ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു എന്നാണ് അമ്മ പറയാറുള്ളത്. അതിപ്പോഴും എനിക്ക് ഇത്രയും പ്രായമായിട്ട് പോലും അവരിപ്പോഴും പറഞ്ഞ് കളിയാക്കണ ഒരു കാര്യമാണ്. ഈ മറ്റേ LKG ക്ലാസ്സിൻ്റെ ആ ഒരു വിൻഡോൻ്റെ സൈഡിൽ നിന്നിട്ട് അമ്മ എന്നെ ഒന്ന് കൊണ്ടുപോവാ അമ്മയെന്നും പറഞ്ഞിട്ട് ഞാൻ കരഞ്ഞു എന്നാണ് അമ്മ പറയണത്. അത് ആ ഒരു കരച്ചിലിൻ്റെ രംഗം ഇപ്പോഴും അമ്മയുടെയും പപ്പയുടെയും മൈൻഡിലുണ്ട് എന്നാണ് കേട്ടോ അവർ പറയണേ. ശരിയാണ്. അത് മാത്രമല്ല, ഞാൻ UKG ചേർന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു അൽഫോൻസ ടീച്ചർ എന്ന് പറഞ്ഞു. ആ ടീച്ചറിൻ്റെ പേരൊക്കെ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട് കേട്ടോ. Mary Mol teacher, Mary Paul teacher, Mercy teacher, അതേപോലെ അൽഫോൺസ് ടീച്ചർ, ഇവരൊക്കെയാണ് ഞാൻ LKG UKG പഠിക്കുന്ന ടൈമിൽ ടീച്ചേഴ്സായിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും അവിടെ പഠിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ അൽഫോൺസ് ടീച്ചറിൻ്റെ കൈമ കടിച്ചിട്ട് ഓടിയിട്ടുണ്ട്. കാരണം അത്രയും കരച്ചിലായിരുന്നു എന്നെ LKG UKGയിലൊക്കെ ചേർത്ത് പഠിക്കുന്ന സമയത്ത് ഞാൻ കാട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഇവൻ ഭയങ്കര ബെറ്ററാണ്. കാര്യം ഫ്രണ്ടൊന്ന് നേരത്തെ പോയതിനാണല്ലോ കൊച്ചു വിഷമിച്ചിരിക്കണേ, അല്ലാണ്ട് വേറെ ഒന്നും അല്ലല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം അതും ഉണ്ട് കേട്ടോ. അവനെയും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ മനസ്സിലാവുന്ന ആരെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടാവില്ലേ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളി പിള്ളേർ ഭയങ്കര കുറവാണ് ഇവൻ പോണ ടൈമിൽ. അതുകൊണ്ട് തന്നെ ഇവൻ പറയണത് അവർക്ക് മനസ്സിലാവില്ല, അവർ പറയണത് ഇവന് മനസ്സിലാവില്ല. ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും.
അപ്പൊ നമ്മളോട് കുറെ പേര് ചോദിച്ചുട്ടോ എവിടെയാണ് ഈ ഡേ കെയർ എന്നൊക്കെ. ഇത് നമ്മുടെ അൽനഹ്ദ 2-ലാണ് വരണേ.
Baby Smile Home Daycare.
Yes, Babies Smile Home Day Care. അപ്പൊ ഇവിടെ നമുക്ക് നമ്മളെടുത്ത ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 9:30 to 1:30 അവർ പറഞ്ഞത്.
നമ്മളിപ്പോ ഇവിടെ
പക്ഷെ ഇപ്പൊ എന്താണ് ഈറ്റപ്പം ലേറ്റ് ആയപ്പോ നമ്മള് 11:30 to 3:30 ആണ് എടുത്തത്.
11:30 to 3:30.
അപ്പൊ അതിന് നമുക്ക് വരുന്ന ചാർജ് സൺഡേ ഓഫ് ആണേ. അങ്ങനെ ഒരു മാസത്തേക്ക് 400 ദിർഹംസേ വരുന്നുള്ളൂ. അപ്പൊ നമ്മള് വലിയ നഴ്സറിയിലേക്ക് കൊണ്ടുപോയില്ല, ഫസ്റ്റ് തന്നെ ഡേ കെയറിലാക്കി.
അവനാ ടൈമിംഗ് ഒക്കെ ഒന്ന് സെറ്റ് ആവണം.
ടൈമിങ് ഓക്കെ ആണ്, രാവിലെ നേരത്തെ എണീക്കണം,
ഫസ്റ്റ് തന്നെ കൊണ്ടുപോയി അവിടെ നഴ്സറി ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോ കൊച്ചിന് പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് സ്റ്റാർട്ടിങ് തന്നെ നമ്മള് നമ്മുടെ അടുത്തുനിന്ന് കുറച്ചു നേരം ഒന്ന് മാറ്റി നിർത്തി പിന്നെ സെറ്റ് ആക്കാന്ന് വിചാരിച്ചു.
ഓക്കെ ആവൂല.
1 മന്ത് ഒന്ന് നോക്കിയിട്ട്
സംഭവം കുഴപ്പമില്ല കേട്ടോ, ടീച്ചറൊക്കെ അടിപൊളിയാണ്, ഇവര് ഭയങ്കര ഇഷ്ടമായിക്കണം. പക്ഷെ ഫ്രണ്ട് പോയത് പ്രശ്നമായി.
അതാണ് ഫ്രണ്ട് പോയത് പ്രശ്നം.
ഒരു ഫ്രണ്ടിന്റെ കൂടെയാണ് ഇത്ര നേരം ഇരുന്നായിരുന്നത്. അവന് മൂന്നേകാലായപ്പോ വന്ന് അവന്റെ അമ്മ കൊണ്ടുപോയി. അതിൽ ചെക്കനൊക്കെ തകർന്നു പോയി ഗൈസ്, തകർന്നു പോയി.
അതാണ് പ്രശ്നമായത്. അതൊക്കെ ഉണ്ടാവുമല്ലേ, ഫ്രണ്ട്സ് വരും.
അതെ, ഇനി ആരൊക്കെ വരാൻ കിടക്കണ് പോവാൻ കിടക്കണ്, ആരും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കരുത് പൊന്നോ.
കൊച്ച് ആദ്യമായിട്ടല്ലേടാ, ഫസ്റ്റ് ടൈം ആണ് അവനൊരു ഫ്രണ്ടിനെ കിട്ടണത് പുറത്തുനിന്ന്.
സത്യം, അത് ശരിയാ, അത് ശരിയാ.
ഫസ്റ്റത്തെ അവന്റെ ഫ്രണ്ടാണ്. അപ്പൊ അതാണ് ഇത്രയും ഇത് ഡീപ്പായത്.
ആദ്യത്തെ ഫ്രണ്ടാണ് രാവിലെ തുടങ്ങിയിരിക്കണതല്ലേ. എന്നിട്ട് പേരെന്തിന്റെ ഫ്രണ്ടിന്റെ
അവൻ ഇതുവരെ ഒരു ഫ്രണ്ടിന്റെ പേര് വെച്ചിട്ട് കിട്ടണില്ല.
പേരറിയില്ല അല്ലേ?
എന്താ പൊന്നു അവന്റെ പേര്?
പേരറിയാത്തൊരു ഫ്രണ്ട്.
ഓ അറിയില്ല.
അറിയില്ലല്ലേ? പിന്നെ എന്ത് പേരറിയാത്ത എന്തൊരു ഫ്രണ്ട് നിനക്ക്?
എടപ്പ് കൊച്ചൊന്ന് പോയല്ലേ ഉള്ളൂ
അതും പറഞ്ഞ് പേര് ചോദിക്കണ്ടേ അപ്പൊ? ആഹാ, നീ എന്തും പറഞ്ഞു വിളിക്കുമോനെ?
കേട്ടാ.
ചേട്ടനതേ അനിയനതേ മിസ്സായിട്ട് ഇങ്ങനെ ഇരിക്കാണ് രണ്ടാളെ.
അനിയന് നല്ല മിസ്സിങ് ആയിരുന്നു.
ഡോണു, ചേട്ടനോട് എന്താ വിഷമം ചോദിച്ചേ? ചോദിക്ക്.
പിന്നെ അവിടുത്തെ വിശേഷം പറ.
ആ ജ്യൂസ് വന്നിട്ടുണ്ട്, വേഗം കുടിച്ചോ, വേഗം കുടിച്ചോ.
വായോ, താഴെ കേട്ടാ.
ഇനി ചായ ഇല്ലാട്ടാ, ഇനി ജ്യൂസ് മാത്രമേ ഉള്ളൂ. കറക്റ്റായിട്ട് കുടിച്ചോ വേഗം.
ഇപ്പോൾ വേറൊരു സമാധാനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മുമ്പ് നമ്മുടെ വീഡിയോസൊക്കെ റെഗുലറായിട്ട് കാണുന്നവർക്കാണെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ അറിയണ ഒരു കാര്യമായിരിക്കും, ഇവന്മാർ ഇച്ചിരി ചായ കൊതിയന്മാരാണ്. അപ്പോൾ ഇപ്പം ഭയങ്കര ചായക്കൊതി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് കുടിക്കണ സമയത്ത് ഭൂരിഭാഗം അങ്ങനെയാണ്, നമ്മളെവിടെയെങ്കിലും പോയിട്ട് ചായ കുടിക്കണ സമയത്ത് ഇവർക്ക് ചായ ആവശ്യം വരും, അല്ലെങ്കിൽ വീട്ടിലാണെങ്കിലും ചോദിച്ച് വാങ്ങാറൊക്കെ ഉണ്ടായിട്ടോ. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോയി കുടിക്കണ കണ്ടു കഴിഞ്ഞാലും ഇവർക്ക് വേണ്ട. വീട്ടിലാണെങ്കിലും ഇതുവരേക്കും ചോദിച്ചു വാങ്ങലോ അങ്ങനെയൊക്കെ അതൊക്കെ നിന്നിട്ടുണ്ട്. അതും ദൈവാനുഗ്രഹം കൊണ്ട് മാറിപ്പോയി. കാരണം എനിക്ക് നല്ല ടെൻഷനായിരുന്നു, പിള്ളേർ ചായ കുടിക്കൽ നല്ലതല്ലല്ലോ, അപ്പോൾ ഇതെങ്ങനെ ഈ ചായക്കൊതി ഒന്ന് മാറ്റാന്നുള്ളൊരു ടെൻഷനൊക്കെ എനിക്കുണ്ടായിരുന്നു. ദൈവം സഹായിച്ച് അതും കുറഞ്ഞ് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഏതമോൻ്റെ വിശേഷങ്ങളൊന്നും ചോദിച്ചിട്ട് അവനൊന്നും പറയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ നിൽക്കും നമ്മളെന്തോരം ചോദിച്ചു കഴിഞ്ഞാലും. അപ്പോൾ ഇനിയിപ്പോൾ റൂമിൽ ചെന്നിട്ട് അമ്മാമ്മേനോട് പറയാൻ ചാൻസ് ഉണ്ട്. അപ്പം അമ്മാമ്മേനോട് പറയുമല്ലോ എന്ന് നോക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനും ചാച്ചനും നിൽക്കണത് കേട്ടോ. ഡോണുവിനും ഏതമോനും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു ഷേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവക്കാഡോ ഷേക്കാണ് കേട്ടോ. പിന്നെ വാട്ടർമെലൺ കുടിക്കും. പക്ഷെ വാട്ടർമെലൺ ആയാലും ഫുള്ളൊന്നും അങ്ങനെ കുടിക്കുന്നില്ല. അവക്കാഡോ ഫുള്ള് കുടിക്കലൊക്കെ കുറവ് തന്നെയാണ്, എന്നാലും വയറ് നിറയണ രീതിയിലുള്ളത് കുടിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിത് നേരെ റൂമിലേക്ക് പോവാണ്. അപ്പം ഞങ്ങൾ വീണ്ടും പറയാണ്, നീ അമ്മാമ്മേനോട് പറയൂലേടാ, വിശേഷം പറയൂലേ എന്ന് നോക്കാലോ എന്ന് പറഞ്ഞ് കൊച്ചു പിന്നെ ഹാപ്പിയായി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അവൻ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം അമ്മാമ്മേൻ്റെ അടുത്തേക്ക് ലിഫ്റ്റ് അവിടെ എത്തിയപ്പോഴത്തേക്ക് അമ്മാമ്മേൻ്റെ അടുത്തേക്ക് ഓടാണ് കേട്ടോ രണ്ടുപേരും കൂടി. അപ്പം ഞാനും ചാച്ചനും പറയുന്നുണ്ട്, ഇവ നമുക്ക് അവിടെ പോയി അമ്മാമ്മേൻ്റെ അടുത്ത് വിശേഷം പറയോ ഇല്ലയോ എന്ന് നോക്കാം നോക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളും പിന്നാലെ പോണത് കേട്ടോ. പിന്നെ ബാഗൊക്കെ സ്വയം തന്നെ ഉന്തണം. ഇത് എത്ര നാളത്തേക്ക് ഉണ്ടാവുമെന്നൊന്നും അറിയാൻ പാടില്ല, ഇപ്പം ഇങ്ങനെയാണ്.
വിഷമത്തിലാ. രാവിലെ തുടങ്ങി ഉച്ചവരെ ഒരു കൂട്ടുകാരൻ 3:15 അവന്റെ അമ്മ ഒന്ന് കൊണ്ടുപോയി. അപ്പോഴേക്കും കരച്ചിൽ തുടങ്ങി.
അതിനാണ് കരഞ്ഞത്. അവൻ പോയപ്പോ
ആ കൂട്ടുകാരന്റെ പേരറിഞ്ഞൂടാ ആരാന്ന്.
വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും ചെക്കൻ രാവിലെ അവൻ പോണ സമയത്ത് ഏതൊക്കെ ടോയ്സ് എവിടേക്കാണോ വെച്ചത് അതൊക്കെ ഇപ്പോഴും തിരികെ വന്നപ്പോഴും അന്വേഷിക്കുകയായിരുന്നു. അപ്പോൾ ആ മിക്സർ ട്രക്കിൻ്റെ ആ മിക്സ് ചെയ്യുന്ന ആ ഒരു റൗണ്ട് പോലത്തെ സാധനം ഇല്ലേ, ഇങ്ങനെ ഉണ്ട പോലത്തെ സാധനം, അത് ഡോണുവിൻ്റെ കയ്യിൽ നിന്ന് എവിടെയോ വീണു പോയി. വന്നപ്പോൾ തന്നെ നോക്കിയത് അതാണ് കേട്ടോ. അമ്മാമ്മ ഇതെവിടെ പോയി എന്നാണ് ചോദിക്കണത്. അപ്പോൾ ഡോണു ആണെന്നുണ്ടെങ്കിൽ അവൻ എവിടെയോ വെച്ചിട്ടിട്ട് അപ്പോൾ ദേ ആ ടിവിയുടെ അടിയിലുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കണതാണ് കേട്ടോ. രാവിലെ ഇവൻ പോയി ഞങ്ങളിവിടെ വന്ന് ഇവൻ ഇത് കളഞ്ഞപ്പോൾ തുടങ്ങി ഞാൻ ചോദിക്കുന്നുണ്ട്, എടാ ഡോണു ചേട്ടൻ വരുമ്പോൾ ചോദിക്കും നീ എവിടെ കൊണ്ടാ വെച്ചേ വെച്ചേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും പറഞ്ഞില്ല. ഇപ്പം ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞേക്കാ ടിവിയുടെ അടിയിൽ കൊണ്ട് വെച്ചേക്കാണെന്ന് കേട്ടോ.
പിന്നെ വിശേഷം പറയലൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചു, പക്ഷെ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഏതുമോൻ ആദ്യം ഓടി വന്നിട്ട് നോക്കിയത് ഫുള്ള് അവൻ വെച്ച ടോയ്സ് വെച്ചുകൊടുത്തുണ്ടോ എന്നാണ്. ഇല്ലാത്തതൊക്കെ എവിടെയെന്ന് ചോദിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇടയിൽ ബാഗൊന്ന് ഡോണ് ചവിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞു, കാരണം പഠിക്കണ സംഭവങ്ങളൊന്നും ചവിട്ടരുതെന്ന് പറഞ്ഞ് അപ്പോഴത്തേക്ക് ഓടി വന്നിട്ട് അവൻ്റെ ബാഗ് എടുത്ത് പിടിച്ചു കേട്ടോ. അമ്മയുടെ അടുത്ത് വിശേഷങ്ങൾ പറയായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഓടി വന്നത്. പക്ഷേ വിശേഷങ്ങളൊന്നും പറഞ്ഞൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ബാഗിലുള്ള സാധനങ്ങളൊക്കെ മാറ്റാമെന്ന് വിചാരിച്ചെടുത്തപ്പോഴത്തേക്ക് എൻ്റെ ബാഗ് താന്നും പറഞ്ഞിട്ട് പിടിച്ചു. അപ്പം അമ്മ പറഞ്ഞു ടിഫിൻ ബോക്സ് ലഞ്ച് ബോക്സൊക്കെ എടുക്കട്ടെ എന്നാണ്. കൊണ്ടുപോയതൊക്കെ മുഴുവൻ കഴിച്ചോന്ന് നോക്കി കഴിഞ്ഞപ്പോൾ വെള്ളം ഇനിയും ബാക്കിയുണ്ട്. പിന്നെ ടിഫിൻ ഒക്കെയാണ് കഴിഞ്ഞിട്ടുണ്ട്. ലഞ്ചിൽ കുറച്ച് ചോറിന് ബാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഫസ്റ്റ് ഡേ തന്നെ ഇത്രയൊക്കെ നടന്നല്ലോ, അതന്നെ ദൈവാനുഗ്രഹം. പിന്നെ കുറച്ച് കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു, ഈ ടിഫിൻ ബോക്സും ലഞ്ച് ബോക്സിൻ്റെ ബാഗ് ഗേൾസിൻ്റെ ബാഗാണ്. ശരിയാണ്, അത് ബാർബീൻ്റെ ബാഗാണ്. അത് കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിയതൊന്നല്ല. ഈ ഏതപ്പന് ബാഗ് വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഡോണുവിന് വിഷമമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഡോണുവിന് ഒരു കുഞ്ഞ് ബാഗ് കിട്ടിയ ബാഗ് വാങ്ങിയതാണ്. അല്ലാണ്ട് അതിൽ ടിഫിൻ ബോക്സ് ലഞ്ച് ബോക്സ് ഒന്നും ഇട്ട് എന്തായാലും കൊടുത്തയക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ബുക്കൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ ബാഗിൽ തന്നെ ഇതൊക്കെ വെക്കുന്നത് ധാരാളം, 10 ബാഗൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നമുക്കിനി എന്തായാലും അടുത്ത വീഡിയോ കാണാം. ഇതുവരേക്കും നമ്മുടെ വീഡിയോസൊക്കെ വാച്ച് ചെയ്തിരുന്ന എല്ലാവർക്കും ഒരുപാട് thanks.